കുട്ടിക്കാ നാല് ചെറുപ്പായണ്ട് എടുക്ക്, പോത്തിന് വരട്ട വിളിക്കാണ്ട് കൊടുക്കാനെന്ന് കൊറേ ദിവസമായി കൊടുത്തിട്ട്.
അതെ. ആ, എന്നാ കൊടുത്തോ.
ആ, നാല് ചെറുപ്പായണ്ട് എടുത്തോ. ആ ആ ആ പൊടിച്ചൂടെ, വേഗം പൊടിച്ചൂട്.
നാല് ചെറുപ്പായം ഇവിടെ റെഡിയാണ്. കൊണ്ടു.
ആ, നാലെണ്ണം ആയിക്കോട്ടെ. അണ്ണ അണ്ണാക്കിൽക്കാണ്ട് ചീരി കൊടുക്കണം.
ആ, അതന്നെ.
ആ, പോത്ത് പോത്ത്.
പോത്തിന് അങ്ങനെയല്ല.
ആ, ഇപ്പൊ അത് മതി, അത് മതി.
ഇനി അങ്ങനെ.
ആ, എന്റെ ശിവൻകുട്ടിയേ. അടുത്ത പരിപാടി എന്താ വെച്ചാൽ പോത്തിന് വരട ഗുളിക കൊടുക്കുക. ആ വരട ഗുളിക എങ്ങനെ കൊടുക്കേണ്ടത് എന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ആദ്യം എന്ത് ചെയ്യാ, വരട ഗുളിക കൊടുക്കുമ്പോ വയറൊന്ന് ഫിറ്റ് ആവണം, ഒന്ന് ദമ്മാവണം, അതിന്റെ ശേഷം കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, പുതിയ ചാക്ക് തവിട് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്, ഇന്നലെ വെച്ചിട്ടുള്ളൂ. അപ്പൊ തവിട് നമ്മൾ ഇങ്ങോട്ട് ഇടുക ഇടുക തവിട് ഇട്ടിട്ട് ഒരു മൂന്ന് കപ്പ് ചുരുങ്ങിയത് ഇടുക. എന്നിട്ട് അവരെ വയറൊന്ന് എന്ത് ചെയ്യാ, ഒന്നാണ് വീർപ്പിക്കുക. ഇതാണ് തിന്നിട്ട് ദമ്മായ ഉസാറായി. അപ്പൊ ഒരാൾക്കുള്ളത് അത്. ഇനി ഞാൻ ചമ്പട്ടി എടുത്തിട്ട് വരാം. അപ്പൊ ഒരു മൂന്ന് കപ്പും കൂടി അടുത്ത ആളുണ്ട്, രണ്ടാളുണ്ട്, രണ്ടാൾക്ക് കൊടുക്കണം. ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇത് ഈ തവിട് തീറ്റ കഴിഞ്ഞിട്ടേ വരട ഗുളിക കൊടുക്കാൻ പാടുള്ളൂ. വരട ഗുളിക കാലി വയറിൽ എപ്പോഴും വരട ഗുളിക കൊടുക്കാൻ പാടില്ല. എപ്പോഴാ വരട ഏയ് ഹലാക്ക് ഈച്ചനെ പിടിക്കണ ഇവിടെ വെച്ചിട്ട് എന്തൊരു ഹലാക്കിന്റെ ഹൗലം കഞ്ഞിയായി. ആ, അപ്പൊ ഞാൻ- അല്ല, ഒരു ചെമ്പട്ടിയിലോ ഒരു ബക്കറ്റിലോ ആക്കിയിട്ട് നമ്മൾ തവിടിട്ടുണ്ട്. ഇനി നമ്മൾ പാടത്ത് കണ്ട് പോവാ. നമ്മൾ പോത്തിനായിട്ടിട്ട് വരിക. അപ്പൊ ഇവനെ മരത്തിന്മ അടക്കി കെട്ടണം. അഥവാ വരട ഗുളിക തിന്നിട്ടില്ലെങ്കിൽ അണ്ണാക്കി ചീരി കൊടുക്കണം. ഇവിടെ ആണല്ലോ, എനക്കൊരു വരട ഗുളിക അത്യാവശ്യ. ആ, ഇങ്ങോട്ട് വാടകി കൊറേ ദിവസം അവിടെ വരട ഗുളിക അങ്ങൊക്കെ തിന്നിട്ട്. ഓക്കെ, വരട ഗുളിക എങ്ങനെ തരണ്ടിന്ന് ഞാൻ കാണിച്ചുതരാം. ഇങ്ങോട്ടോ ഇവിടെ പോ. ഇവിടെ പോ. കുത്തൂടണ്ട, കുത്തൂടിയാ ഞാൻ കുത്തൂടിയാ ഞാൻ തലമണ്ട ഞാൻ മേടി കിടക്കും. ഇതൊക്കെ കുത്തല് കുറച്ച് കൂടുതലാ. ആ, അനക്കാണ് കുത്തല് കുറച്ച് കൂടുതൽ. ആ, കാണിച്ചു പണി. ആണല്ലോ. ആ, നീ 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 അയിമ തിന്നൂടെ, തിന്ന് തവിടാണ് നല്ലതാക്കിക്കോ.
എന്തുകൂടി. അപ്പോ വരട ഗുളിക കൊടുക്കും കൊടുക്കാൻ തയ്യാറാവുമ്പോ തവിട് നല്ല നമ്മൾ ദമ്മാക്കണം. എന്നാലേ ഇവർക്ക് വരട ഗുളിക കൊടുത്താൽ ശരീരത്തിലാണ് പിടിക്കുള്ളൂ. തവിടാണ് തിന്നൂടാണ്. ആ നല്ല തിന്നോ, നിങ്ങൾക്ക് മരുന്ന് തരാനുള്ള ടൈമാ. ആ എന്താ വിചാരിച്ചു? നാല് പഴം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓരോന്നിനും ഈ രണ്ടെണ്ണം വെച്ചിട്ട് കൊടുക്കണം. നാല് ഗുളിക കൊടുക്കാണ്ട്. അപ്പൊ ആദ്യം നമ്മൾ എന്താ പഴം തിന്നോന്നൊന്ന് നോക്കണം പോത്ത്. ആദ്യം പഴം ഒന്ന് കൊടുത്തു നോക്കുക. എന്നാ എന്നാ ആ ഔ തിന്നോ തിന്നോ. അപ്പൊ പഴം തിന്നുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത പണി എന്താന്ന് വെച്ചാ പഴം ടൗസറിന്റെ പോക്കറ്റിൽ തന്നെ ആയിക്കോട്ടെ. ടൗസറിന്റെ പോക്കറ്റിൽ ഇട്ടു. ഇതില് ഗുളികണ്ട്, വരട ഗുളികയുണ്ട്, വരട ഗുളിക. അത് ഒന്ന് ഇങ്ങോട്ട് പൊട്ടിക്കുക. ഇതാ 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 മക്കളെ, ഇതിൽ കൂടെ കയറ്റി കൊടുക്കുക. ഒന്ന് ഇതിൽ കൊടുക്കുക, രണ്ടെണ്ണം വെച്ച് കൊടുക്കണം. ഇത് ഡോസ് കുറഞ്ഞത് അവിടെ മേടിക്കാൻ പോയേക്ക് അവിടെ ഡോസ് കൂടിയതില്ല. അപ്പൊ ഇത് നമ്മൾ രണ്ട് ഗുളിക ഇതിൽ നമ്മൾ കയറ്റിയിട്ടുണ്ട്. അപ്പൊ ഒരു പഴം കൊടുത്തിട്ട് ഓനെ നമ്മൾ പറ്റിച്ചിട്ടുണ്ട്. ഇതൊന്നായിട്ട് കൊടുക്കാൻ പോവാണ്. കയറ്റിക്കോ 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 കയറ്റിക്കോ. ആ ആ അപ്പോ അൽഹംദുലില്ലാ തബാറക്കല്ലാ സൈൻ അൽഹംദുലില്ലാ. അപ്പൊ ഇത് ഏതാണ്ട് വരട ഗുളിക അകത്ത് കയറ്റി. ഇനി അടുത്ത ആൾക്കുള്ളത് നമ്മൾ കൊടുക്കണ്ടേ. അപ്പൊ നമ്മൾ ഒരു പഴം പൊട്ടിച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് സാമ്പിൾ ചെയ്യുക ഇവർക്ക് കൊടുക്കാനുള്ളത്. എന്നാ ഇങ്ങോട്ട് വാ, പഴം തിന്നോ തിന്നോ തിന്നോ. ആ പഴാണ് തിന്നണില്ലല്ലേ? ആ തിന്നോ. അപ്പൊ നമ്മള് അടുത്തതിനുള്ള ഗുളിക എടുക്കുക. ഇത് അറുന്നൂറിന്റെ ഗുളികയാണിത്. അറുന്നൂറ് പറഞ്ഞാൽ ഇതിന്റെ സ്ട്രോങ് അറുന്നൂറുള്ളൂ. ഇവർക്ക് ആയിരത്തഞ്ഞൂറിന്റെ ഗുളിക വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് ഗുളിക ഈ ഭാഗത്ത് കൂടെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതിന്റെ സ്മെല്ലടിച്ചാൽ ചിലവരെന്ത് ചെയ്യില്ല, ഗുളിക കക്കു. കക്കണേന് പണിയുണ്ട്, നമ്മൾ കൊടുക്കാൻ പോവാണ്. ആ അപ്പം ഇപ്പൊ നമുക്ക് പണി തരുന്നുണ്ട്, കൊടുക്കാൻ സമ്മതിക്കണില്ല. അപ്പൊ ഗുളിക തിന്നാത്തവർക്കുണ്ട് ഒരു പണി. ആ പണി ഇപ്പൊ കാണിച്ചു തരാം. ആ അവർക്കൊരു പണി എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഉയരമുള്ള സ്ഥലത്ത് പൊന്തിച്ച് കെട്ടുക. പൊന്തിച്ച് കെട്ടിയതിന് ശേഷം ഒന്ന് ലോഡാക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഗുളിക കണ്ടെടുക്കുക. ഗുളിക കണ്ടെടുത്തിട്ട് അവിടെ നിന്നോ അന്നെക്കാട്ടും വലിയ വലിയ മൂപ്പന്മാർക്ക് ഞമ്മള് ഗുളിക കൊടുത്തതാ. പിന്നെ ഇയ്യ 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 ഹെ. തിന്നുണ്ട്. ഈ ഗുളിക ഒന്നുമില്ല. ആരാജി ഗുളിക ഇജ്ജ് തിന്നില്ല എന്നാ? ഏ, തിന്ന് തിന്നോട്. ആ അണ്ണാക്കി ഞാൻ മരിച്ചു പൊട്ടിക്കും. ഹാ, ഈ ഇത് ഗുളിക തിന്നില്ല എന്നാ. തിന്നു തിന്നോ അങ്ങോട്ട്. ചിന്നായിട്ട് പഠിക്കണ്ട, നീ ഇതിൽ വിളിക്കണ്ട. ഇറങ്ങില്ലേ? നോക്കട്ടാ, തൊള്ളാണ്ട് കാട്ട്. തിന്നു. എന്താ അണ്ണാക്കി വെച്ചിട്ടിരിക്കണേ? അറക്ക് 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 അറക്ക്. ഗുളിക തന്നാ അന്നെ കൊല്ലാൻ കൊടുത്തല്ല. ഏ ഈ പിന്നെ കൊട്ടക്കോല് പോലത്തെ ഇയ്യ ഇന്നേറ്റ് കളിക്കാൻ നിക്കണ്. അപ്പൊ ഗുളിക നമ്മൾ രണ്ടിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. Good bye.